ഭയങ്കര പഠിത്തമാണോ?
ഓ തന്നെ.
പഠിക്കുവാണോ അതോ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുവാണോ?
എന്റെ പറ, നിനക്ക് എന്തുവാ വേണ്ടേ? ചുമ്മാ കൈവാക്കിനൊന്നും നിൽക്കണ്ട്, പൊക്കെ പോ, ചെല്ല് ചെല്ല് പോ.
അമ്മേ അമ്മേ,
എന്തിനാ അമ്മ വിളിക്കണേ?
എന്താണ്? ഏ എന്ത്
വെറുതെ പിടിച്ച് തള്ളുന്നു.
എന്ത് ശിവ നിനക്ക്? ഏ എന്തിനാ തള്ളണത്?
അമ്മ അവള് പറയണ വിശ്വസിക്കരുത് കേട്ടോ അമ്മ. ഞാൻ എന്തേ നോക്കി, ഞാൻ ഇരുന്ന് പഠിച്ചോണ്ടിരിക്കുവാണ്. ഇവിടാണ് വന്നിട്ട് ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ചുമ്മാ എവിടെ വന്ന് നിൽക്കാണ്ട് അങ്ങോട്ട് പോ, ദേ ഇതിങ്ങനെ കാണിച്ച് എന്നോട് തള്ളി മറിച്ചിട്ടെന്നൊക്കെ പറഞ്ഞത്.
ചെന്നൈയിൽ പഠിക്കാൻ പോയതിനു ശേഷം ഭയങ്കര ജാടയാ.
പാറുവേ നിർത്തിക്കോട്ടാ, ഇതിപ്പോ എല്ലാവർക്കും ഒരു സംസാരമുള്ള എന്റെ ജാടയെ പറ്റി.
അത് തന്നെ എന്തോന്നത്, എല്ലാരും ഇങ്ങനെ പറയല്ലേ കേട്ടോ, പാവം കൊച്ചിന് വിഷമാവും. പാറുവേ don't repeat this.
കേശുവേ don't repeat this, നീയാണിത് തുടങ്ങി വെച്ചത്.
ചേച്ചി, ശ്രീയെ കണ്ടാ?
ഇല്ല, അപ്പുറത്തുണ്ടാവുമല്ലോ.
നീ കണ്ടാടാ?
ഇല്ല, രാവിലെ മുതൽ ഞാൻ കണ്ടിട്ടില്ല.
ഷടാ, ജിമ്മിൽ പോവാൻ സമയമല്ല. ഈ ലച്ചു എവിടെ?
ലച്ചുതേ കിടന്നോട്ടണം.
അങ്കപ്പാറ് ഒരു പുതപ്പ് ചുരുട്ടുകൂടി കിടക്കുന്നുണ്ടാ, അതിനകത്തുണ്ട്.
ഡേ ഡേ എണീക്ക് പോവാം,
ആ ആ പോവാം.
എണീക്ക് പോവാം. സമയമായി ലച്ചു, ജിമ്മിൽ പോണ്ടേ?
ആ പിന്നെ പോണ്ടേ.
എണീറ്റ് വാ,
എണീറ്റ് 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 ശരി, ഞാൻ വരാം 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 വരാം.
എണീക്ക് ഒന്ന് പറയടേ.
ലച്ചേ, എൻ്റെ മോള് പോണില്ലേ ജിമ്മില്?
ആ പിന്നെ പോണ്ടേ, ഞാൻ എണീറ്റ് എണീറ്റല്ലോ.
വാ വാ, എണീറ്റ് വാ വാ വാ, എണീ എണീ
എണീറ്റ്.
എണീറ്റ്.
നിങ്ങൾ രണ്ടുപേരും മാത്രമേ പോകുന്നുള്ളൂ.
ആ കുട്ടുമാനവിടെ?
കുട്ടു വരും, ശ്രീ വരൂ, എണീക്ക്. നീ ആദ്യം എണീക്ക്, അവിടെ വാ.
ആ അമ്മ പൊക്കോ, ഞാൻ വന്നു വന്ന് വന്ന്.
എന്നാൽ ഈ ശ്രീ ഇതെവിടെ പോയി?
ഇന്നലെ വർക്കൗട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
വർക്കൗട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല ചേച്ചി ഇവരൊക്കെ ഇത്ര നന്നായിട്ട് ചെയ്യുമെന്ന്.
ഉം
എന്നാലീ എടാ ഒന്ന് നോക്കടാ ഇവിടെ എവിടെയെങ്കിലും.
വിളിക്കുന്നേ, ഫോണിൽ വിളിക്കേ.
എന്നാ പിന്നെ ഫോൺ വിളിക്ക.
എടാ നീ ബാത്റൂമിലൊന്ന് നോക്കിയേ.
ലച്ചു ലച്ചു ഈ പുതപ്പോണ്ട് അവിടെ വെച്ചേ, ഞാൻ ഈ താഴ്ത്തിട്ട് ഉരുട്ടും.
എടാ ബാത്റൂമിൽ നോക്കടാ. ഡേ എണീരേ.
ഉം എണീറ്റല്ലോ.
മാമനോടില്ല.
എടാ ഞാൻ എവിടെ പോയി ഇത്?
അതെ, മുട്ട വേണ്ടേ?
ആ വേണം, ഉം
ഒരാൾക്ക് അഞ്ചു മുട്ട, മൂന്ന് പേര് കൂടെ പതിനഞ്ച് മുട്ട പുഴുങ്ങി വെക്കണോ അല്ലേ? അപ്പോ
വേണം വേണം. എടാ എണീരേ, പോവാം.
ഏ ആ പോവാൻ, കുട്ടുമാൻ പറഞ്ഞു പോവാ.
കുട്ടുമാനെ അവിടെ ഒന്നും കാണാനില്ല കേട്ടാ.
എവിടെ പോയെന്നാലേ ശ്രീ ഇത്?
അയ്യാ, ബോൾ കളിക്കാൻ അമ്മേ എന്റെ പൊന്നു പെണ്ണ, ഈ സാധനമൊക്കെ അങ്ങോട്ടും അങ്ങോട്ടായാലും മാറ്റിയിട്. ചുമ്മാ അത് കൊണ്ട് എപ്പോ നോക്കിയാലും ബോൾ കളി ബോൾ കളി എന്ന് പറഞ്ഞിട്ട് ഒറ്റ ചിന്ത.
ശിവ, അവൾ പോയിക്കോളൂ, നീ ഇരുന്ന് പഠിക്കാൻ നോക്ക്.
ദേ കുട്ടുമാമൻ,
അവൾ
കുട്ടുമാമൻ.
എന്തോന്നത്? ഏ ഇതെന്ത് കട്ടനടി കയറി കിടക്കണ?
ഞാൻ വെറുതെ നിങ്ങളെ പറ്റിക്കാനായിട്ട്.
സമയം സമയം എണീര് പോവാ പോവാന്ന്.
ഏ പോ.
ആ എണീര്, ആ എണീര്, ഡ്രസ് മാറ്റ്.
ഓ ഇതാ വരുന്നു, ചെല്ല്, ഞാൻ വരാം.
വരണം.
പിന്നെ ആ വരുന്നു, ആ പിന്നെ ആ വരുന്നു, ചെല്ല്.
ആ വരണം.
മാമന്മാര് മോളിങ്ങോട്ട് പോരെ, വാ പാറേ പോരെ, കല്ലു ഇങ്ങോട്ട് വാ.
ഹലോ വാ
എന്ത്? ഏ എന്ത് എന്ത് അനങ്ങണ പതിയെ, പെട്ടെന്ന് വാ.
ഏ എന്ത് ഒന്നുമില്ല. ആ വരല്ലേ, വരുന്നു.
ആ ഇന്നലെ അപ്പോഴേ ട്രെയിനർ പറഞ്ഞാണ് ഇത്രയും വെയിറ്റ് ഇട്ട് അടിക്കില്ലെന്ന്.
ഇന്ന് റോബോട്ട് നടക്കണ പോലെ നടക്കണം.
അത് ഇന്നലെ എത്ര പ്രാവശ്യം ട്രെയിനർ പറഞ്ഞെന്നറിയാമോ ഇത്രയും വെയിറ്റ് ഇട്ട് അടിക്കില്ല. എന്തൊരു ഷോ ആയിരുന്നെന്ന് അറിയാമോ അതിൻ്റെ അകത്ത്. പെട്ടെന്ന് ഡ്രസ്സ് മാറ്റ് പോവേ.
എന്തിന്? അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞില്ല ചേച്ചി, അപ്പൊ ഞാൻ പറഞ്ഞില്ല, വയ്യ.
എന്ത് വരാത്ത? വയ്യാന്ന് അതൊക്കെ മാറും.
അല്ല അതുകൊണ്ടല്ല.
പോയി ഡ്രസ്സ് മാറ്റ്.
അയ്യോ ചേച്ചി, എന്നെ കൊണ്ടുവല്ലെന്ന് പറയാ ചേച്ചി.
നീയല്ലേ പറഞ്ഞ പോവാന്ന്.
ആ ഞാൻ വന്നില്ല,
അയ്യേ ഇതെന്തോന്ന്, പെട്ടെന്ന് ഡ്രസ്സ് മാറ്റ്.
ഇല്ല പറ്റൂല, അതാണ്.
ലച്ചു ലച്ചു എണീര് എണീര് ലച്ചു ഡേയ് എണീര് എണീര് എണീര്. ആ മതി മതി മതി, ഇരുന്നേക്ക് മതി.
ശ്രീകുട്ടാ, ഏ
എന്നാ എന്റെ കുട്ടിമാമ വന്ന്.
അമ്മായി.
എണീര്.
Mama mama mama.
ശ്രീകുട്ടാ,
ശ്രീ ഇറങ്ങ ഇറങ്ങ, ആ ഇറങ്ങ ഇറങ്ങ.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ, ഞാൻ വരില്ല, ഞാൻ വരില്ല, അതുകൊണ്ടാണ്.
അയ്യോ വാ വാ വാ. ആ വരും വരും വരും, വന്നേ പറ്റൂ.
വയ്യ, പറ്റൂല, അതുകൊണ്ടാണ്. ആ
ശ്രീകുട്ടാ വാ, പോ ചെല്ലടി,
എവിടെ പോവാനെന്ന് ചേച്ചി എന്നെ കൊണ്ടുപോകല്ലേ പറയാ, വയ്യ പറ്റൂല.
ഒരു ദിവസം റെസ്റ്റ് എടുത്തോണ്ടല്ലോ പിന്നെ.
നടക്ക്.
മഴ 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 മഴ
മഴ മഴ കൊട എടുക്കാം.
അത്
ഇല്ല ഇല്ല, പോകാൻ പറ്റൂല, അതുകൊണ്ടാണ്.
വാ വാ വാ, കൊട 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 കൊട, പോ പോവാം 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 പോവാം.
വയ്യ വയ്യ വയ്യ, വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ, മസിൽ ഇളവിയിരിക്കണം, മസിൽ
പോയിട്ട് വാ മാമ.
മസിൽ ഇളവിയിരിക്കണോ?
ഇളകി ഇളകിയിരിക്കണം ഇളകിയിരിക്കണം.
ഒരു ഓട്ടോയിൽ പോയാ മതിയേ.
ഏ എണീ എണീ എണീ. അയ്യോ
എന്നെ കൊണ്ടുപോകണ, എന്നെ കൊണ്ടുപോകണ,
ശരി ശരി, ആ സെറ്റ് സെറ്റ് സെറ്റ്, വാ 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 വാ, ആ വാ വാ, ഡ്രസ്
കയ്യിലും കാലൊന്നും പിടിച്ച് വലിക്കല്ലേ, വേദനയാ. വീട്ട്.
എന്നെ കൊണ്ടുപോകല്ലെന്ന് പറ.
മാറ്റ് ഡ്രസ് പോ പോ പോ.
ഇതെന്ത് കഷ്ടമാണത്.
പറ്റൂല, അതുകൊണ്ടാണ് ചേച്ചി. ഞാൻ ഇവിടെ ഇരിക്കട്ടെ, കുറച്ചേരം ഇരിക്കട്ടെ.